السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് വളരെ മനോഹരമായ രണ്ട് വാചകങ്ങളാണ്. വളരെ മനോഹരമായ രണ്ട് വാചകങ്ങൾ. ചിലപ്പോൾ പലർക്കും അറിയാത്തതായ ഒരു കാര്യവും കൂടിയാണിത്. അറിയുന്നവർക്കറിയാം, അല്ലാത്തവർക്കറിയുകയില്ല. നമ്മൾ സാധാരണ ഒരാൾ നമുക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്താൽ നമ്മൾ തിരിച്ചു പറയുന്നൊരു വാചകമാണ് ജസാഖ് അല്ലാഹു ഖൈറ. അതുപോലെ തന്നെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തിരിച്ചു അലൈക്കും അസ്സലാം എന്ന് നമ്മൾ പറയുന്നു. അതുപോലെയുള്ളൊരു വാചകമാണ് നാം ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് ഇൻഷാ അള്ളാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ട ഒരു വാചകമാണിത്. പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ കണ്ടുമുട്ടുമ്പോൾ എന്താണ് പറയേണ്ടത്? അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന രണ്ടുപേര് പരസ്പരം കണ്ടുമുട്ടുകയാണ്. അപ്പോൾ എന്ത് വാചകമാണ് പറയേണ്ടത്? അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അദ്ദുആഉ ലിമൻ ഖാല ഇന്നി ഉഹിബ്ബുക ഫില്ലാഹ് അഹബ്ബക അല്ലദീ അഹ്ബബ്തനീ ലഹു. ഇന്നി ഉഹിബ്ബുക ഫില്ലാഹ് അഹബ്ബക അല്ലദീ അഹ്ബബ്തനീ ലഹു. അള്ളാഹുവിനു വേണ്ടി പരസ്പരം സ്നേഹിക്കുന്നവരുടെ വാചകം. ഞാൻ നിന്നെ അള്ളാഹുവിനു വേണ്ടി സ്നേഹിക്കുന്നു എന്നൊരു വ്യക്തി പറഞ്ഞാൽ അതിന് മറുപടിയായി പ്രകാരം പറയുക, ഏതൊരുവനു വേണ്ടി നീ എന്നെ സ്നേഹിച്ചുവോ അവൻ നിന്നെ സ്നേഹിക്കട്ടെ. വളരെ സിമ്പിളായ സംസാരമാണ്, വാചകമാണ്. ഒരാൾ വരുന്നു, തന്റെ സുഹൃത്തിനെ, തന്റെ മുസ്ലിമായ ഒരു സഹോദരനെ അതല്ല എങ്കിൽ ഒരു മുസ്ലിമായ സഹോദരി തന്റെ വേറൊരു മുസ്ലിമത്തായ ഒരു സഹോദരി തന്റെ വേറൊരു മുസ്ലിമത്തായ സഹോദരിയെ, സഹോദരങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടുമ്പോൾ ഒരാൾ മറ്റൊരാളോട് പറയുകയാണ് ഇന്നി ഉഹിബ്ബുക ഫില്ലാ. ഇത് നമ്മൾ ഓർത്തു വെക്കണം. ഇന്നി ഉഹിബ്ബുക ഫില്ലാ. സ്നേഹം അത് മറച്ചു വെക്കാനുള്ള കാര്യമല്ല. സ്നേഹം മറച്ചു വെക്കാനുള്ള കാര്യമല്ല. ഒരു ഹദീസിന്റെ ചെറിയൊരു വാചകമാണിത്. അതായത് ഒരു സഹാബി, ഒരു വ്യക്തി എനിക്ക് ഇന്ന ആളോട് സ്നേഹമാണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ആ ഒരു സംഭവത്തിന്റെ ആശയമിപ്രകാരമാണ്, ഒരാൾ, ഒരു സഹാബി ഇന്നാളോട് എനിക്ക് സ്നേഹമാണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിനക്ക് അയാളോട് സ്നേഹമാണ് എന്ന കാര്യം അയാൾക്കറിയാമോ എന്നാണ് ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞു, അറിയില്ല. അള്ളാഹു റസൂല് പറഞ്ഞു, പോയി പറയാൻ പറഞ്ഞു, എനിക്ക് നിന്നോട് സ്നേഹമാണ് എന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ സ്നേഹം മറച്ചു വെക്കേണ്ട കാര്യമല്ല. ചിലർ പറയാറുണ്ട് എന്റെ സ്നേഹം ഉള്ളിലാണ്. അല്ല, ഉള്ളിലുള്ള സ്നേഹം അത് പ്രകടിപ്പിക്കണം, അത് കാണിക്കണം, അത് പരസ്യപ്പെടുത്തണം. എന്നാൽ മാത്രമേ ഒരു സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു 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 മാഹോല്, ഒരു അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ പറയണം ഇന്നി ഉഹിബ്ബുക. അപ്പൊ ഇവിടെ വേറൊരു കാര്യം കൂടെ പഠിക്കാനുണ്ട്. നമ്മുടെ സ്നേഹവും ആർക്ക് വേണ്ടിയാണ്? നമ്മുടെ സ്നേഹവും അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടാണ്. അങ്ങനെയുള്ള സ്നേഹം അതിനാണ് നമുക്ക് പ്രതിഫലം കിട്ടുന്നതും നാളെ അർഷിന്റെ തണൽ ലഭിക്കുന്നതും. അപ്പോൾ നമ്മളൊരു വ്യക്തിയെ, നമ്മളൊരു സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ പറയണം ഇന്നി ഉഹിബ്ബുക ഫില്ലാഹ്, ഞാൻ നിന്നെ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നു. അപ്പോൾ തിരിച്ചു പറയണം അഹബ്ബകല്ലദീ അഹ്ബബ്തനീ ലഹു, ഏതൊരുവിനു വേണ്ടി നീ എന്നെ സ്നേഹിച്ചുവോ, അതായത് ഏതൊരു അള്ളാഹുവിന് വേണ്ടി നീ എന്നെ സ്നേഹിച്ചുവോ, ആ അള്ളാഹു നിന്നെ സ്നേഹിക്കട്ടെ. അപ്പോൾ അതിന്റെ വാചകം അറബിയിലുള്ള ഒന്നും കൂടെ പറയുകയാണ്, ഉച്ചാരണം ശരിയാക്കി അത് പഠിക്കുക. ഇന്നി ഉഹിബ്ബുക ഫില്ലാഹ് എന്ന് കണ്ടുമുട്ടുമ്പോൾ പറയണം. തിരിച്ചു പറയേണ്ടത് അഹബ്ബകല്ലദീ അഹ്ബബ്തനീ ലഹു എന്നാണ്. അള്ളാഹു ജല്ല ജലാലുഹു ഈയൊരു സുന്നത്തിൽ, ഈയൊരു നന്മയിൽ അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.